ഇറങ്ങിയേച്ചി, ചന്ദ്രോത്തുനിന്ന് പ്രഭാവതിയും കുടുംബം പടിയിറങ്ങി.
അവരുടെ പോക്കൊന്ന് കാണണമായിരുന്നു. വീടും നാടും ഒക്കെ നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോകുന്ന പോക്കുണ്ടല്ലോ, അതുപോലെ.
ചില തർക്കവും വഴക്കൊക്കെ ഉണ്ടായി. അത് വേണമല്ലോ, ആഘോഷമാകുമ്പോ പടക്കം പൊട്ടണ്ടേ.
ആന്റിക്കെന്താ ഒരു സന്തോഷമില്ലാത്ത?
ഏയ്, ഞാനും ആഗ്രഹിച്ചിരുന്നല്ലേ അവര് ചന്ദ്രോത്തുനിന്ന് പോകുന്നത് കാണാൻ.
അതെ, എന്നിട്ടിപ്പോ ആ ഉത്സാഹവും സന്തോഷമൊന്നും ചേച്ചിയുടെ മുഖത്ത് കാണുന്നില്ലല്ലോ.
ഞാൻ കരുതി ആന്റി ഭയങ്കര ഹാപ്പി ആയിരിക്കും, വന്ന് കയറുമ്പോ തന്നെ അവരിറങ്ങിപ്പോയ വിശേഷങ്ങളൊക്കെ ചോദിക്കുമെന്ന്.
ചേച്ചി, ഇതിപ്പോ ചേച്ചി അനുഭവിച്ച സങ്കടങ്ങൾക്കും ചേച്ചിയുടെ കണ്ണീരിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാ ഞാൻ ഇടപെട്ട് അവരുടെ കുടിയിറക്കം നടത്തിയത്. എന്നിട്ടിപ്പോ ചേച്ചി ഒരു ഉത്സാഹവും കാണിക്കുന്നില്ലെന്ന് വെച്ചാ എന്റെ മനസ്സിടിഞ്ഞു പോവും.
ഒന്നുമില്ലടാ, ചേച്ചിക്ക് സന്തോഷം തന്നെയാ. എനിക്ക് വേണ്ടി നീ ചെയ്തതില്. നീ മാത്രമല്ല, തനുജിയുണ്ട്. നിങ്ങൾ ഈ ചെയ്തതില് വലിയ നന്ദി സന്തോഷമുണ്ട്. പക്ഷെ പ്രഭാവതി ചന്ദ്രോത്തിന്റെ പടിയിറങ്ങി നോർത്തപ്പോ എന്തോ ഒരു വിഷമം. ഒരു നിമിഷം ഒന്ന് പതറിപ്പോയി. വേറൊന്നുമില്ല, ആവേശം ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല.
നമ്മുടെ നഷ്ടങ്ങളുടെ കണക്കെടുത്താ ഇതിനും എത്രയോ മേലെ അനുഭവിക്കണം അവര്.
ദാ നോക്ക്, ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോ ആന്റിക്ക് സന്തോഷമാവും. ഇപ്പൊ ഒരു സമാധാനം കിട്ടിയില്ലേ ആന്റി?